ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ഉപകാരമുള്ളൊരു വീഡിയോ കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗ ഉപയോഗം കഴിഞ്ഞിട്ട് ഇതേമാതിരി ടിന്നുകൾ വലിച്ചെറിയല്ലോ, സോപ്പും പൊടി ലിക്വിഡിൻ്റെ ടിന്നാണ് കേട്ടോ. അപ്പോൾ അതായിട്ട് നമുക്കിതുപോലെ നമുക്കൊരു ചട്ടി ചെടി ചെടിച്ചട്ടി പോലെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, ഞാൻ ഉണ്ടാക്കിയൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെടുത്തിട്ട് ഇത് അതിൻ്റെ അതൊക്കെ കളഞ്ഞ് ഇനി ആ മൂടിൻ്റെ ഭാഗത്ത് മൂടി ആ ഭാഗത്താ മൂടുന്ന ആ മൂടി തുറന്നിട്ട് അതിൻ്റെ അടിയത്തെ അളവിന് നമുക്ക് ബാക്കിൽ ഇവിടെ വെട്ട് കൊടുക്കണം, വട്ടത്തിൽ വെട്ടി കൊടുക്കണം. മേൽഭാഗമല്ല കേട്ടോ, അടി മൂടിൻ്റെ ടിന്ന് തുറന്നതിൻ്റെ ഭാഗം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിൻ്റെ അളവിന് എടുക്കാതെ ഒരു വേറെ ചെറിയൊരു വട്ടത്തിലുള്ള എടുത്തിട്ട് ഞാൻ കത്തിയായിട്ടാണ് കേട്ടോ, നല്ല പെർഫെക്റ്റായിട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കണ്. കത്തിയായിട്ട് ഇങ്ങനെ ആണ് വട്ടത്തിൽ വരച്ചെടുത്തിട്ട് പിന്നെ കത്തിയായിട്ട് ഒന്ന് മുറിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത് വട്ടത്തിൽ. എന്നിട്ട് പിന്നെ ഈ ഭാഗത്തിന് ഈ ഭാഗം ഉള്ളിലേക്ക് കയറ്റും വേണം, മറ്റേ മൂടി ഭാഗത്തിൻ്റെ ആ വട്ടത്തിൻ്റെ അളവിലാണ് നമുക്ക് ആ ഭാഗം വെട്ടിയെടുക്കേണ്ടത് കേട്ടോ. മൂടുന്ന ഭാഗം, മൂടിയല്ല ടിന്നിൻ്റെ മൂടുന്ന ഭാഗം ഇതുപോലെ വട്ടത്തിൽ ഇട്ട് കൊടുത്ത് മുറിച്ച്, അപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇട്ട് പാകം നോക്കിയതാണ് കേട്ടോ. ഇനി ഈ ഭാഗമല്ല, മറ്റേ നമ്മൾ ടിന്നിൻ്റെ മൂടുന്ന ഭാഗത്തിൻ്റെ അളവിനാണ് നമുക്ക് അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഈ മൂടി കൊണ്ട് മൂടുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ അതിൻ്റെ ബാക്ക് ഭാഗം കൊണ്ട് വെട്ടി കൊടുക്കണം കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ടൊന്നും കിട്ടിയിട്ടില്ല എനിക്ക് അങ്ങനെ. പക്ഷേ ഇരിക്കുന്ന ഭാഗം നല്ല പോലെ കിട്ടണം കേട്ടോ, എന്നാലേ എല്ലാം ഞാൻ മറിഞ്ഞു പോകും അടിഭാഗം. എന്നിട്ട് വെട്ടിയതിന് ശേഷം ഒന്ന് ക്ലിയർ ആക്കി കൊടുത്താൽ മതി. എന്നിട്ടിതാ അതിപ്പോൾ ഞാൻ ആദ്യം അങ്ങനെ ഒന്ന് ഇട്ടുകൊടുത്ത് പാകം നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിന് പാകം നോക്കിയതിന് ശേഷം മറ്റേ ഭാഗത്തിനനുസരിച്ച് മറ്റേ ഭാഗം ഉള്ളിലേക്ക് ഇടണം. മൂടി ഇതായി അടിഭാഗം ആ ഭാഗമാണ് ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അത് ആ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല അങ്ങോട്ട് കയറ്റിയതിന് ശേഷം നമുക്ക് മൂടി ഇട്ടിട്ട് അടച്ചു കൊടുക്കാം കേട്ടോ. ഇതതുപോലെ ഇതിങ്ങനത്തെ കാലി ടിന്നുകൾ കുറേ പലതിൻ്റെ ലിക്വിഡിൻ്റെ ഒക്കെ പല ടിന്നുകളും ബാക്കിയായി കിടക്കുന്നുണ്ടാവുമല്ലോ വീട്ടിൽ. എന്താ ഇതുപോലെ ഞാൻ അടച്ച് നല്ല മുറുക്കിയാണ്ട് കൊടുക്കും. ഇനി ഈ മൂടി പുറത്തേക്ക് തള്ളി നിൽക്കും ചെയ്യരുത് കേട്ടോ. അപ്പം നമുക്ക് ആ ഇരിക്കുന്ന ഭാഗം മറിയും. അപ്പോൾ അതുകൊണ്ട് ഉള്ളിലേക്കായി നിൽക്കണം, കുറച്ച് പൊന്തി നിൽക്കണം കേട്ടോ. അപ്പോൾ അതാ എന്നിട്ട് ഞാൻ ആ മൂടിക്കൊരു ഹോൾസ് ഇട്ട് കൊടുത്ത് അതുപോലെ ഇനി ഇത് രണ്ട് ഭാഗത്തും ഓരോ ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതപ്പോൾ ശരിയായിട്ടുണ്ട് കേട്ടോ. അടിഭാഗം ക്ലിയർ ആക്കണം കേട്ടോ, നല്ല അല്ലെങ്കിൽ മറിഞ്ഞു വീഴും. അപ്പോൾ ഞാൻ അതിൽ ഇതാ ഇതാ ഞാൻ ആദ്യം ഇവിടെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അതൊക്കെ അതിൽ മുളക് തൈയൊക്കെ വെച്ചതാണ് കേട്ടോ. ഇനി അതിൽ കുറച്ച് മണ്ണൊക്കെ നിറച്ചിട്ട് നമുക്ക് ഒരു തൈ നട്ടു കൊടുക്കാം അല്ലേ.
അപ്പോൾ ഇന്നൊരു മുളകും തൈ പറിച്ചിട്ട് നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ചട്ടി റെഡിയായി അല്ലേ? ചെടിയാണെങ്കിൽ അത് വെക്കാം, മുളകും തയ്യോ എന്തെങ്കിലുമൊക്കെ തയ്യായിട്ടൊക്കെ നമുക്ക് വെക്കാം. അത്രേ ഉള്ളൂ. ശരി, ബൈ. അസ്സലാമു അലൈക്കും.